നേരെ മറിച്ച് നമുക്കിങ്ങനെ ഒരു ആയത്തെ ഇല്ലാന്ന് വിചാരിക്കാം. പ്രവാചകന്റെ കാലഘട്ടത്തിലും ഇങ്ങനെ ഒരു ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു ആയത്തും ഇല്ലാന്ന് വിചാരിക്കാം. ഇപ്പൊ നമുക്കറിയാലോ, ഭക്ഷണം കഴിക്കണമെന്ന് പറയാൻ ആയത്ത് വേണ്ട, കുളിക്കണമെന്ന് പറയാൻ ആയത്ത് വേണ്ട എന്ന് പറയുന്നത് പോലെ ഇപ്പൊ ജിഹാദിനുള്ള ആയത്തില്ല. നേരെ മറിച്ച് നമ്മുടെ ഈ അടിസ്ഥാനപരമായ വിശ്വാസം മാത്രം പറഞ്ഞു, എന്നിട്ട് പറയണം നിങ്ങൾ ലോകം മുഴുവൻ ജനങ്ങളെ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കണം എന്ന് പറഞ്ഞാൽ ഓക്കെ, മക്കയിൽ നമ്മൾ പറഞ്ഞു, അടി കിട്ടി, നമ്മളെ ബഹിഷ്കരിച്ചു, കൊല്ലാൻ ശ്രമിച്ചു, അവിടുന്ന് ഓടി മദീനയിലേക്ക് പോയി. പിന്നെന്ത് ചെയ്യും? പിന്നെന്ത് ചെയ്യും? നമുക്കിപ്പോ ഈ ആയത്തില്ല, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോ. പ്രവാചകന്റെ വഫാത്ത് മക്കയിൽ നടന്നു എന്ന് വിചാരിച്ചു. നമ്മൾ എന്നിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോവാണെങ്കിൽ ഇവർ ഈ പറഞ്ഞ നോർമറ്റീവ് എത്തിക്സ് എന്ന് വിചാരിച്ച ലോകത്തിൽ നിന്ന് എടുക്കുന്ന ഈ അറിവ് വഹീന്റെ അറിവല്ല, നോർമറ്റീവ് എത്തിക്സിൽ നിന്ന് നമ്മൾ എടുത്താൽ നമ്മൾ എന്താ ചെയ്യുക? ശത്രുക്കൾ ആക്രമിക്കാൻ വന്ന നമ്മൾ അവരുമായിട്ട് കരാറുണ്ടാക്കും. കരാറ് പാലിച്ചില്ല, വീണ്ടും ആക്രമിച്ചാൽ എന്ത് ചെയ്യും? യുദ്ധം ചെയ്യും. ഇനിയും അത് കഴിഞ്ഞു അപ്പുറത്തുള്ള മതരാഷ്ട്രങ്ങളാണ് നമ്മളോട് ഫൈറ്റിന് വരുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ മതരാഷ്ട്രങ്ങളിൽ നിന്നും അധികാരം നമ്മൾ പിടിച്ചെടുക്കും. അവരുടെ ആളുകൾക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം, അതിനുള്ള സംരക്ഷണം കൊടുക്കും. നമ്മൾ ഈ പറയപ്പെട്ട ഇവർ ഈ സൂറത്ത് തൗബയിലേക്ക് ഈ വേദക്കാരുമായി ബന്ധപ്പെട്ട ആയത്ത് ഓതുമ്പോ വേദക്കാരുമായിട്ട് നമ്മൾ യുദ്ധം ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെയുള്ള എല്ലാ ക്രൈസ്തവരോടല്ല, അവിടെ പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി ആയിട്ട് നിന്ന ബൈസന്റൈൻ എംപയറോടാണ് യുദ്ധം ചെയ്യുന്നത്. എന്നാൽ ഈസ്റ്റേൺ ക്രിസ്ത്യൻസ് നമ്മളോടൊപ്പം ആ യുദ്ധത്തിൽ പങ്കെടുക്കുക ചെയ്തത്. നമ്മൾ ഈ പറഞ്ഞ സിറിയയിലേക്കും ദമസ്കസിലേക്കും ഈജിപ്തിലേക്കും ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സിറിയൻ ക്രൈസ്തവർ എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം, ആ സിറിയൻ ക്രൈസ്തവരുടെ ആ സിംഹാസനം, ആ ആത്മീയ സിംഹാസനം അംഗീകരിക്കുന്നവരാണ് കേരളത്തിലെ മുഴുവൻ സുറിയാനി ക്രൈസ്തവരും. ഇവരുടെ ആസ്ഥാനം സംരക്ഷിക്കപ്പെട്ടത് മുസ്ലിം ഭരണത്തിന്റെ കീഴിലാണ്. എന്ന് മാത്രമല്ല, നമ്മൾ റോമിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ, റോമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്തുള്ളത് കത്തോലിക്കരും ഗ്രീക്ക് ഓർത്തഡോക്സുകാരുമാണ്. ഈ ആളുകളോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് സുറിയാനി ക്രൈസ്തവർ നമ്മളോടൊപ്പം ഈ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് ഇവരുടെ ഔദ്യോഗിക അന്ത്യോക്യയിലെ വെബ്സൈറ്റിൽ ആ ചരിത്രം എഴുതിയിട്ടുണ്ട്. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എഴുതി കൊടുത്ത, അവരുടെ ചർച്ചിലേക്ക് കൊടുത്ത ഏഴ് എഴുത്തുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ് ഈ പുസ്തകം. അപ്പം ക്രൈസ്തവരോട് യുദ്ധം ചെയ്തു, വേദക്കാരോട് യുദ്ധം ചെയ്തു, എല്ലാ വേദക്കാരോടും അല്ല. വേദക്കാർ ഏതാ പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി ആയിട്ട് നിന്ന് നമ്മളുമായിട്ട് പ്രശ്നമുണ്ടാക്കിയ, അതേപോലെ തന്നെ നമ്മുടെ ദൂതന്മാരെ കൊന്ന ഈ ആളുകളുമായിട്ട് ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈസ്റ്റേൺ ക്രിസ്ത്യൻസ് പറയുകയാണ്, ബൈസന്റിയക്കാർ ഞങ്ങളെ രണ്ട് രൂപത്തിൽ പീഡിപ്പിച്ചു. ഒരു പീഡനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ സമ്പത്തെല്ലാം അവർ കൊണ്ടുപോയി, അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. രണ്ട്, ഇവരെന്ത് ചെയ്തു? ഇവര് നാലാമത്തെ കൗൺസിൽ, എഫെസോസ് കൗൺസിലിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ പുറത്താക്കിയിട്ട് ഞങ്ങളുടെ ചർച്ചുകളെല്ലാം പിടിക്കാൻ ശ്രമിച്ചു. ഞങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഹിറാക്ലീസിന്റെ കാലമായപ്പോൾ പീഡനം കൂടി. ആ സമയത്ത് മുസ്ലിങ്ങൾ വന്നു, ഞങ്ങൾ മുസ്ലിങ്ങളോടൊപ്പം നിന്ന് ഇവർക്കെതിരെ ഫൈറ്റ് ചെയ്ത് മുസ്ലിങ്ങൾ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ നീതിമാന്മാരായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഭരണത്തിന്റെ കീഴിൽ സുഖമായിട്ട് ജീവിച്ചു.
ആ സുറിയാനി ക്രൈസ്തവരുടെ പാരമ്പര്യമാണ് നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ സുറിയാനി ക്രൈസ്തവരും. പിന്നുള്ള കത്തോലിക്കർ എന്ന് പറയുന്നത് ഈ പോർച്ചുഗീസ് വാസ്കോഡഗാമ വന്നപ്പോ ഇവിടെ കൺവേർട്ട് ചെയ്ത ആളുകളാണ് ലത്തീൻ കത്തോലിക്കരും. പിന്നെ ഈ പറഞ്ഞ സുറിയാനി ക്രൈസ്തവരിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് കത്തോലിക്കരാക്കിയ സീറോ മലബാർ, സീറോ മലങ്കരയൊക്കെ. അപ്പം ഈ സീറോ എന്ന് പറയുന്നത് തന്നെ സിറിയൻ പാരമ്പര്യമാണ്. ആ സിറിയൻ പാരമ്പര്യത്തിൽ ഇവർ ആസ്ഥാനം സംരക്ഷിച്ചത് നമ്മുടെ ഖുർആനിൽ പറയുന്ന വേദക്കാരോടുള്ള യുദ്ധസമയത്ത് അവർ നമ്മുടെ കൂടെ കൂടി ജിഹാദ് ചെയ്തപ്പോഴാണ്. അപ്പൊ ക്രിസ്ത്യാനികൾ നമ്മളോടൊപ്പം കൂടി ജിഹാദ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ നമ്മളോടൊപ്പം കൂടി ജിഹാദ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവർക്ക് ജിഹാദിന്റെ കാര്യം മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ, അപ്പൊ പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്തില്ലായിരുന്നു എന്ന് വിചാരിച്ചു. ഇങ്ങനെ ആയത്തുകളേ ഇല്ല, ജിഹാദുമായി ബന്ധപ്പെട്ട ഒരായത്തുമില്ല. നേരെ മറിച്ച് നിങ്ങൾ ഭൂമിയിൽ ജീവിക്കണം എന്ന് മാത്രം പറഞ്ഞാൽ പോലും നമുക്കിതെല്ലാം ചെയ്യേണ്ടി വരും. പക്ഷെ ഖുർആൻ ഇത് പറഞ്ഞപ്പോൾ ഇതൊരു വ്യവസ്ഥാപിതമായി ഇതിന്റെ അതിര് ലംഘിക്കാത്ത രൂപത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഭക്ഷണം കഴിക്കണമെന്ന് ആയത്ത് വേണം, പക്ഷെ എങ്ങനെ കഴിക്കണം എങ്ങനെ കഴിക്കണ്ടെന്ന് പറയും. എന്നതുപോലെ ജിഹാദിന്റെ ആയത്തില്ല എങ്കിൽ അന്ന് ബനൂ ഖുറൈളക്കാര് അവരുടെ സംഭവം വിജയിച്ചാൽ നമ്മൾ മുഴുവൻ ആളുകളും കൊല്ലപ്പെടുന്നു, നബിയും കൊല്ലപ്പെടുന്നു, കഴിഞ്ഞു, കലാസ്. അല്ലെങ്കിൽ നമ്മൾ മദീനയുടെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഈ രണ്ടാളുകളും, ഞാൻ പറഞ്ഞില്ല, സുറിയാനി ക്രൈസ്തവരായിട്ടുള്ള ഈ യാക്കോബക്കാരെ ഓർത്തഡോക്സുകാരെയും അടക്കം അടക്കം ഈ റോമാക്കാര് ബൈസന്റൈൻ സാമ്രാജ്യക്കാർ ഓടിച്ചിട്ട് കൊല്ലാൻ ഏതാ യേശുവിന്റെ ദൈവത്വം അംഗീകരിക്കും ഓർത്തഡോക്സുകാരും. പക്ഷെ ദൈ യേശുവിന്റെ പ്രകൃതം എന്ന് പറഞ്ഞാൽ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ് എന്ന് ആര് വാദിക്കുന്നു? ഈ കത്തോലിക്കർ വാദിച്ചു. മറ്റൊരു പറഞ്ഞു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും എന്ന് പറയുന്നത് അത് ഒരുമിച്ചുള്ളതാണ്, മറ്റേത് രണ്ട് പ്രകൃതമാണെന്നും ഒരു പ്രകൃതമാണെന്നും. ഇങ്ങനെ ലഫലിയായ ചെറിയ വിഷയത്തിന്റെ പേരിലാണ് ഈ ഓർത്തഡോക്സുകാരെ കൈകാര്യം ചെയ്തത്. അപ്പൊ പിന്നെ തൃത്വം തന്നെ തെറ്റാന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് ചെന്നാൽ എങ്ങനെ ഉണ്ടാവും? യേശു ദൈവമല്ല എന്ന് പറഞ്ഞ് ചെന്നാൽ എങ്ങനെ ഉണ്ടാവും? യേശു ദൈവമാണ്. ആ ദൈവത്തിന്റെ പ്രകൃതം എങ്ങനെയാണെന്ന് പറയുന്ന ചെറിയ ഡൗട്ടിൽ തന്നെ, ചെറിയ ഇതിനെ തന്നെ ഹെറസിയായിട്ട് വെച്ച് കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരുന്ന ആ ആളുകൾ, ആ ആളുകളുടെ അടുക്കിലേക്ക് നമ്മൾ പിന്നെ എങ്ങനെ പോകണമായിരുന്നു? അപ്പൊ ജിഹാദിന് ആയത്തില്ല, നമ്മൾ മദീനയെ നിൽക്കുകയാണ്, നമ്മളെ അവർ കൊല്ലാൻ വരിക, നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആയത്തില്ല, പക്ഷെ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യാം, ഇഷ്ടം പോലെ ചെയ്യാം എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യാം? ഒരു നോർമറ്റീവ് എത്തിക്സ് എടുക്കുക. നമ്മൾ ആരിഫ് എടുക്കുന്ന പോലെ വഹീന്റെ അടിസ്ഥാനത്തിലല്ല, നാച്ചുറലായിട്ട് ബാക്കിയുള്ള ആളുകൾ എങ്ങനെയാണ് ജനറലായിട്ട് ചെയ്യുന്നത് നമ്മൾ നോക്കിയിട്ട് ആ ലോക പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തിച്ചാൽ എന്ത് ചെയ്യും? യുദ്ധം തന്നെ ചെയ്യും. ഒന്നെങ്കിൽ രക്തസാക്ഷിയാവും, അല്ലെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്യും. അപ്പൊ ഇത് ആയത്ത് അതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കതിനകത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യരുതെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടേ ഉള്ളൂ. ഇതിനെയാണ് ഇവർ പൊക്കി പിടിച്ച് വലിയ സംഭവമായിട്ട് പറയുന്നത്. എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താ? നമ്മളൊരു മിക്സഡ് കൾച്ചർ, ഇവിടെ ഒരു വ്യത്യസ്ത മതക്കാരായിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ ഇവർ നിങ്ങളെ ഇല്ലായ്മ ചെയ്യും എന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഈ ഇന്ത്യൻ പാരമ്പര്യത്തിൽ തന്നെ നമ്മളും അവരോട് ജോയിൻ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത് തന്നെ.
ഇവിടെയാണ് ആരിഫ് കടന്ന് പണിയെടുക്കുന്നത്. പണി ഏതായാലും പറഞ്ഞ് ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത് കൊണ്ട് നമുക്കതിന്റെ ബാക്കി വിവരിക്കാനുള്ള അവസരം കിട്ടും. നേരെ മറിച്ച് ഇതൊന്നും പറഞ്ഞു വെച്ചില്ലെങ്കിൽ എങ്ങനെ പറയുക? ശാന്തമായിട്ടിരിക്കുന്ന സ്ഥലത്ത് പഴയ യുദ്ധത്തിന് കാര്യം പറയാൻ പറ്റും. ഏതായാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് വിശദീകരിക്കാം.
അല്ല, മാത്രമല്ല ഈസൊക്കെ പറഞ്ഞ ഒരു ഒരു പോയിന്റ്, അതായത് ഇസ്ലാമിൽ ജിഹാദിന്റെ നിയമങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചല്ലോ. അപ്പോ ആ നിയമങ്ങൾ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ പ്രാക്ടിക്കലായ ഇത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്ക് ഉണ്ടാവും.
അതെ അതെ.
അത് പിന്നെ ലോ മനുഷ്യന്മാർ എത്ര കാലം ഉണ്ടോ, ഏതൊക്കെ സ്ഥലങ്ങളിലുണ്ടോ അവിടെയൊക്കെ ഇതുണ്ടാവും. പക്ഷെ അവിടെ കൃത്യമായൊരു നിയമം കൊണ്ട് അത് റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യൻ തോന്നിയതുപോലൊക്കെ ചെയ്യും. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പിന്നെ എല്ലാ നിലക്കും ആണവ ആയുധങ്ങൾ കയ്യിൽ വെക്കുന്ന കുറെ ആൾക്കാർ പറയാണ് ഇന്ന ആളുടെ ആണവ ആയുധം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് തന്നെ പിന്നെ ഒരു ന്യൂക്ലിയർ ട്രീറ്റി സൈൻ ചെയ്യാത്ത എന്നാൽ ഒരുപാട് ന്യൂക്ലിയർ ആയുധങ്ങൾ കയ്യിൽ വെക്കുന്ന ഒരു രാജ്യം വേറൊരു രാജ്യത്തിനെ കുറിച്ച് പറയാണ് അവര് സൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവര് വെക്കാൻ സാ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇത് ശരിക്കും ഇപ്പം ഇപ്പോഴത്തെ ഈ ഒരു റിയാലിറ്റി വെച്ച് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി, എന്തുകൊണ്ട് യുദ്ധത്തിനും അതുപോലെ തന്നെ സായുധമായ ഇത്തരം പിന്നെ നീക്കങ്ങൾക്കും നിയമം വേണം, എന്തുകൊണ്ട് അത് വേണം എന്നുള്ളതിന്റെ ഉദാഹരണം ഇപ്പൊ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. അതില്ലാത്തതിന്റെ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. നീതി വേണം. ഇപ്പൊ യുദ്ധം ചെയ്യുകയാണെങ്കിൽ പോലും അവിടെ നീതി വേണം, അവിടെ അതുപോലെ തന്നെ അവിടെ ഒരുപാട് നിയമങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. ഇപ്പൊ ഇസ്ലാമിന്റെ യുദ്ധ നിയമങ്ങൾ നോക്കിയാൽ അത് വളരെ ക്ലിയർ ആണ് ശരിക്കും. രാഹുലും അത് കുറച്ച് കഴിയുമ്പോൾ പറയുന്നുണ്ട് എന്റെ ഓർമ്മ. കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റൂല, അവിടെ പോലും എന്താണ് നീതി, എന്താണ് ഇത് നോക്കണം എന്നുള്ളത് കൃത്യമായി പറയാണ്. അപ്പൊ അത് ഇല്ലാതിരുന്നാൽ സംഭവിക്കുന്ന വെച്ചാൽ ശരിയായിരിക്കാം, നമുക്ക് വേണമെങ്കിൽ പറയാം ഇസ്ലാമിൽ യുദ്ധത്തെ കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതൊരു റിയാലിറ്റിയാണ്, പ്രാക്ടിക്കൽ റിയാലിറ്റിയാണ്. ആ പ്രാക്ടിക്കൽ റിയാലിറ്റിയിലും എങ്ങനെ എന്ത് ചെയ്യണം, അതിനെ ഏറ്റവും മാനവികമായി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഇസ്ലാം ഡീൽ ചെയ്തതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അതനുസരിച്ച് ജീവിക്കാൻ സാധിക്കും. അതില്ലാത്തവർ എന്ത് ചെയ്തു കൂട്ടുന്നു എന്നുള്ളത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കൂടി അതിൽ ആഡ് ചെയ്യാൻ പറ്റും തോന്നുന്നു.